ഇത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊഡക്ടിവിറ്റിയും ഇല്ല, ടാർഗറ്റും ഇല്ല, ഒന്നും ഇല്ലാണ്ട് നിൽക്കുക. അപ്പം നമ്മൾ എന്ത് ചെയ്യാൻ പോണു? പോട്ടെ പുല്ല്, ആൾക്കാരെ കയറ്റുക, എന്നിട്ട് ബാക്കി പരിപാടി നോക്കാം. അപ്പം അതാണ് നമ്മുടെ പരിപാടി. ഉം. എൻ്റെ മുഖരിക്കണമൊക്കെ ചത്ത്. ഇന്നിപ്പോൾ പതിനാല് മണിക്കൂർ സന്തോഷകരമായി. ഓ ഹോ ഹോ ഹോ. നമ്മൾ പോകുന്നു ഇനി കുടുംബത്തേക്ക്. അയ്യോ, കുടുംബത്തേക്കല്ല, ആദ്യം ബിദ്രോങ്ങിപ്പോൾ എന്തെങ്കിലും മേടിച്ച് കുടിക്കണം. കാരണം എനിക്ക് തീരെ വയ്യ. എന്തെങ്കിലും മേടിച്ച് കുടിക്കണം, അല്ലെങ്കിൽ ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ മേടിക്കണം. കാരണം പ്രോട്ടീൻ അനിവാര്യമാണ് എൻ്റെ ശരീരത്തിന്. ഇന്ന് സാമ്പാറാണ് കഴിച്ചത്. സാമ്പാർ എൻ്റെ ധനകാര്യമന്ത്രീനെ ഇത് ചെയ്തില്ലെങ്കിലും ശരീരത്തിന് ആവശ്യത്തിന് കിട്ടേണ്ട സാധനങ്ങൾ കിട്ടിയിട്ടില്ല. അപ്പോൾ പോയിട്ട് പ്രോട്ടീനായിട്ട് എന്തെങ്കിലും കഴിക്കണം. പിന്നെ ഇന്നലെ തെണ്ടാൻ പോയല്ലോ നമ്മൾ. തെണ്ടാൻ പോയപ്പോൾ മേടിച്ച പാൻറ്റാണിത്. പാൻറ്റാണോ മറ്റേ ലേ- ഈ നമ്മുടെ വേറൊരു സാധനമില്ലേ, ആ സാധനം എനിക്ക് അറിയാൻ പാടില്ല. എന്താ സാധനം എന്നിട്ട് തലയിൽ വന്നില്ല. ആ സാധനം എനിക്ക് അറിയാൻ പാടില്ല.